നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഒരു വലിയ വിപത്തായി നിലനിൽക്കുന്ന ഒന്നാണ് സ്ത്രീധന പീഡനങ്ങൾ. ഇത് കേവലം നിയമപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ട ഒന്നല്ല, മറിച്ച് ഒരുപാട് ജീവിതങ്ങളെ തകർത്തെറിഞ്ഞൊരു യാഥാർത്ഥ്യമാണ്. അടുത്തിടെ തമിഴ്നാട്ടിൽ, അതായത് ഏകദേശം 2 ദിവസം മുമ്പ് തമിഴ്നാട്ടിലെ റിദ്യ എന്നൊരു യുവതി മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെ. ഈ സംഭവം എങ്ങനെ സംഭവിച്ചു, ഇതിന് പിന്നാലുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ്, ഈ കേസ് എങ്ങനെ സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നമസ്കാരം, ഞാൻ AKHIL S CHANDHRASENAN. റിദ്യയുടെ വിവാഹം നടന്നത് 2025 ഏപ്രിലാണ്. ഭർത്താവ് കവിൻ കുമാറും അയാളുടെ കുടുംബവും വിവാഹ നിശ്ചയ സമയത്ത് തന്നെ പല ആവശ്യങ്ങളും ഉന്നയിച്ചിരുന്നു. 100 പവൻ സ്വർണം വേണമെന്നും വോൾവോ കാറ് വേണമെന്നും കൂടാതെ പണവും സ്വത്തുമടക്കം ഏകദേശം കോടികൾ വിലമതിക്കുന്ന കാര്യമായിരുന്നു പറഞ്ഞത്. റിദ്യയുടെ കുടുംബമാണെങ്കിൽ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി വലിയ ആഘോഷങ്ങളോടെയാണ് ഈ ഒരു പെൺകുട്ടിയുടെ കല്യാണം നടത്തി കൊടുത്തിരുന്നത്. സ്വന്തം മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പക്ഷേ സംഭവിച്ചത് നേരെ വിപരീതമായിട്ടായിരുന്നു. ആ സന്തോഷത്തിന്റെ ദിവസങ്ങൾക്ക് പിന്നാലെ പ്രതീക്ഷിക്കാത്ത ദുരിതങ്ങളായിരുന്നു റിദ്യയെ തേടി കാത്തിരുന്നത്. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ കെവിനും കെവിൻ്റെ വീട്ടുകാരും പുതിയ ആവശ്യങ്ങളുമായി റിദ്യയെ സമീപിക്കാൻ തുടങ്ങി. അവർക്ക് കൂടുതൽ സ്വർണം വേണമെന്നും ത്രിപുരയിൽ ഒരു പുതിയ ഫ്ലാറ്റ് വേണമെന്നും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ബിസിനസ്സിൽ കൂടുതൽ ഫണ്ട് ഇറക്കണമെന്നും ഉള്ള രീതിയിൽ പല കാര്യങ്ങളും ഉന്നയിക്കാൻ തുടങ്ങി. ഇങ്ങനെ ആവശ്യങ്ങൾ കൂടുതലായിട്ട് നീണ്ട നീണ്ട ഒരു നിരയായിട്ട് വന്നുകൊണ്ടേയിരുന്നു. ഈ ആവശ്യങ്ങൾ ഹൃദയയ്ക്ക് വലിയ മാനസിക ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അവൾ മാനസികമായി വലിയ സമ്മർദ്ദത്തിലും വിഷാദത്തിലുമാവാൻ തുടങ്ങിയിരുന്നു. അതുപോലെ തന്നെ പണം മാത്രം പോരാതെ ഹൃദയെ ശാരീരികമായും ഉപദ്രവിക്കാൻ തുടങ്ങി. മാനസികമായി അവളെ നിന്ദിക്കുകയും തരം താഴ്ത്തി കെട്ടുകയും തുടങ്ങി. ഓരോ ദിവസവും അവളെ മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നു. നിങ്ങൾ നൽകിയതൊന്നും മതിയായില്ല, കൂടുതൽ വേണം എന്ന തരത്തിലുള്ള വാക്കുകൾ അവളെ വല്ലാതെ വിഷമിപ്പിക്കാൻ തുടങ്ങി, വല്ലാതെ തളർത്താൻ തുടങ്ങി. ഒരു വശത്ത് താൻ സ്നേഹിച്ച് വിവാഹം കഴിച്ച വ്യക്തി, അതുപോലെ തന്നെ അയാളുടെ കുടുംബം, മറുവശത്ത് തീരാത്ത ആവശ്യങ്ങളും പീഡനങ്ങളും സഹിക്കാൻ പറ്റാത്തൊരു രീതി. ഹൃദയ തീർത്തും ഒറ്റപ്പെട്ടു പോയി. ഈ ഒരു വിവാഹം കഴിഞ്ഞ് ഏകദേശം 10 ദിവസം കഴിഞ്ഞപ്പോൾ പീഡനം സഹിക്കാൻ വയ്യാതെ അവൾ അവളുടെ മാതാവിനെ അതേപോലെ പിതാവിനെയും വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ്. എനിക്ക് ഈ വീട്ടിൽ താമസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്ക് തിരികെ വീട്ടിൽ വരണം എന്നൊക്കെ പറയുന്ന സമയത്ത് ആ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞൊരു കാര്യം, നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, ഇതെല്ലാം റെഡിയാവും, നമുക്കെല്ലാം റെഡിയാക്കാം എന്നുള്ള രീതിയായിരുന്നു. പക്ഷേ അവളുടെ വീട്ടിൽ ആ ഒരു അവസ്ഥ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു എന്നുള്ളൊരു കാര്യം അവർ മനസ്സിലാക്കിയില്ല. ഈ പീഡനങ്ങൾ സഹിക്ക വയ്യാതെ ആ ആത്മഹത്യ ചെയ്യുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് റിദ്യ തൻ്റെ പിതാവിനൊരു വോയിസ് മെസ്സേജ് അയക്കുകയാണ്. ഏകദേശം 7 വോയിസ് മെസ്സേജുകളോളം അയക്കുന്നുണ്ടായിരുന്നു. ആ മെസ്സേജുകൾ അവളുടെ വേദനയും നിസ്സഹായതയും പറയുന്നുണ്ടായിരുന്നു. അച്ഛാ, എനിക്കിനി ഇവിടെ കഴിയില്ല, ഞാൻ മുക്തി തേടുന്നു എന്നവൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. ഞാൻ നൽകിയത് മുഴുവൻ അവർക്ക് മതിയായില്ല, ഞാൻ പോയാൽ നിങ്ങൾക്കും സമാധാനം കിട്ടും.
ഇത് കേൾക്കുമ്പോൾ നമ്മൾക്കെല്ലാം ഹൃദയം നുറുങ്ങിപ്പോകും. ഇത് ഹൃദ്യയുടെ ആത്മഹത്യക്ക് മുമ്പ് ഹൃദയം തകരുന്ന സ്വരമായിരുന്നു. തനിക്ക് സഹായം ആരിൽ നിന്നും കിട്ടുന്നില്ലെന്ന് മനസ്സിലായത് കൊണ്ടായിരിക്കാം അവൾ ഈ ഒരു ജീവിതം മതിയാക്കാം എന്ന് തീരുമാനിച്ചത്. അങ്ങനെ എല്ലാ പീഡനങ്ങളും സഹിച്ച് ഇനി മുമ്പോട്ട് പോകാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഹൃദ്യ വീട്ടിൽ തനിക്ക് കിട്ടിയ വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. അങ്ങനെ അവളെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നിർഭാഗ്യവശാൽ അവളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഹൃദ്യയുടെ മരണം നമ്മൾക്കെല്ലാം മനസ്സിലൊരു തീരാ കളങ്കമായിട്ട് അവശേഷിക്കുകയാണ്. അതുപോലെ തന്നെ ഹൃദ്യയുടെ മരണം പൊതുജനങ്ങളിൽ വലിയ രോഷമാണ് ഉണ്ടാക്കിയത്. കെവിൻ കുമാറും കുടുംബവും ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം അറിഞ്ഞും ബോഡി കാണാൻ വേണ്ടിയുമായിട്ട്. പക്ഷേ ജനക്കൂട്ടം അവരെ വളയുകയും രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. കഷ്ടിച്ചാണ് അവർ ആ ജനരോഷത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഈ സംഭവത്തിൽ ഉടനടി തന്നെ പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നു. ഹൃദ്യയുടെ ഭർത്താവ് കെവിൻ കുമാറും പിതാവ് ഈശ്വരമൂർത്തിയും മാതാവ് ചിത്രയ്ക്കുമെതിരെ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം IPC section 498A സ്ത്രീകൾക്കെതിരെ ഭർത്താവോ അതേപോലെ ഭർത്താവിന്റെ കുടുംബങ്ങളോ ഉണ്ടാക്കുന്ന ക്രൂരതയ്ക്കെതിരെയുള്ള കേസ്, അതുപോലെ തന്നെ 304B സ്ത്രീധനത്തിനെ തുടർന്നുണ്ടാകുന്ന മരണം എന്നിവ പ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിയമ നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നല്ല. ഇന്ത്യയിൽ, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിൽ സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട് നിരവധി മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ vismaya യുടെ കേസ് തന്നെയായിരുന്നു ഇതിനകത്ത് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത vismaya കേരളത്തിൽ വലിയ ചർച്ചയായിരുന്നു. vismaya യുടെ ഭർത്താവ് kiran കുമാറിന് 10 വർഷം തടവും അതുപോലെ 12.5 ലക്ഷം രൂപ പിഴയും ലഭിച്ചിരുന്നു. സ്ത്രീധനം തികയാത്തതിന്റെ പേരിൽ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ തുഷാരയുടെ കേസ് അതിക്രൂരമായിരുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ തുഷാരയ്ക്ക് വെറും 21 കിലോ ഭാരം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കേസിൽ തുഷാരയുടെ ഭർത്താവിനെ അമ്മായിയമ്മ ഏപ്രിൽ ജീവപര്യന്തം തടവിന് ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. ഈ കേസുകളെല്ലാം സ്ത്രീധനം എന്ന ദുരാചാരം മൂലമുണ്ടായിരുന്ന ഒരു കേസുകൾ മാത്രമായിരുന്നു. എത്ര നിയമങ്ങൾ കൊണ്ടുവന്നിട്ടും എത്ര കേസുകൾ നടന്നിട്ടും ഈ ദുരാചാരം ഇനിയും നമ്മുടെ കേരളത്തിലും, അതായത് നമ്മുടെ ഇന്ത്യയിലും അവസാനിക്കുന്നില്ല. ആഡംബര വിവാഹങ്ങൾ, സാമൂഹ്യ സമ്മർദ്ദങ്ങൾക്ക് വേണ്ടി മകളുടെ സന്തോഷവും സുരക്ഷയും ബലിയർപ്പിക്കുന്ന മാതാപിതാക്കൾ തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാന കുറ്റവാളികൾ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഒരുപക്ഷെ ആ പെൺകുട്ടി അന്ന് വിളിച്ച് തൻ്റെ പ്രശ്നങ്ങളെല്ലാം പറയുന്ന സമയത്ത് നീ അതെല്ലാം കളഞ്ഞിട്ട് നീ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോരെ, നമ്മുടെ വീട്ടിലേക്ക് പോരെ എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ പെൺകുട്ടി ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നേനെ. ഹൃദ്യയുടെ മരണം ഒരു വ്യക്തിയുടെ ദുരന്തം മാത്രമല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്ന സ്ത്രീധനം എന്ന സാമൂഹ്യ വിപത്തിന്റെ ഭീകരതയുടെ പ്രതീകമാണ്. ഈ സംഭവം നമ്മളെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്ത്രീധനം ഒരു കുറ്റമാണ്. നിയമപരമായി ഇത് കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാണ്. മകളുടെ സന്തോഷത്തിനോ അല്ലെങ്കിൽ സുരക്ഷയ്ക്കോ മുൻഗണന നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരെ എതിർക്കുക തന്നെ ചെയ്യണം. ഇങ്ങനെയുള്ളവരെ എതിർക്കാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്യണം. സ്ത്രീധനം ആവശ്യപ്പെടുന്ന ബന്ധങ്ങളെ ധൈര്യപൂർവ്വം തിരസ്കരിക്കാനുള്ള ആർജവം കാണിക്കണം. സ്ത്രീധനം എന്ന ദുരാചാരം സമൂഹത്തിൽ എതിർക്കുക തന്നെ വേണം. ഇത്തരം പീഡനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അധികാരികളെ അറിയിക്കാൻ മടിക്കരുത്. സ്ത്രീധന നിരോധന നിയമങ്ങൾ ശക്തമായി നടക്കുന്ന നമ്മുടെ രാജ്യമാണ്. പക്ഷേ അത് ഇത്രയും നടന്നിട്ട് പോലും ഒരുപാട് കേസുകൾ ഇപ്പോഴും നമ്മുടെ മുമ്പിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. കുറ്റവാളികൾക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷകൾ ഉറപ്പാക്കണം. ഹൃദ്യയ്ക്ക് സംഭവിച്ചത് ഇനി ആർക്കും സംഭവിക്കാൻ ഇടവരാതിരിക്കാൻ നമ്മൾ വേണം ചെയ്യാൻ. കാരണം നമ്മുടെ വീട്ടിൽ നമ്മുടെ പെങ്ങൾക്കോ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആരുടെയെങ്കിലും വീട്ടിൽ ഇങ്ങനൊരു സ്ത്രീധനം ആവശ്യപ്പെട്ട ഒരുത്തൻ വരുന്നുണ്ടെങ്കിൽ അവനെതിരെ പ്രതികരിക്കാൻ നമ്മൾ തയ്യാറാവണം. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ളത് നമുക്ക് തടയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറയുന്നത് ഈ ഒരു കേസിൽ ആ ഒരു പെൺകുട്ടിയുടെ ഭർത്താവും വീട്ടുകാരും മാത്രമല്ല, ആ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കളും ഇതിന് തുല്യരായിട്ടുള്ളവർ തന്നെയാണ്. അവരും ഈ കേസിൽ പ്രതികളാണെന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം അവർ ഇത്ര വലിയ ഡിമാൻഡുകൾ ചെയ്ത സമയത്ത് അവർ മനസ്സിലാക്കണമായിരുന്നു, അവർക്ക് ആ പെൺകുട്ടിയല്ല വേണ്ടത്, അവരുടെ സ്വത്തിനെ ആയിരുന്നു വേണ്ടതെന്ന്. അവർക്ക് ഇങ്ങനൊരു വിധി വരുമെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കേണ്ടതായിരുന്നു. കാരണം ഒരുപാട് തരത്തിലുള്ള ബോധവൽക്കരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ട് പോലും ഇങ്ങനെയുള്ളത് നടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാത്രം തെറ്റാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.